നാടിനെ നടുക്കിയ wayanad ദുരന്തത്തിൽ നിന്നും മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ മുണ്ടകൈ ഭാഗത്തു നിന്നും ചൂരൽമല ഭാഗത്തേക്ക് എന്താ പറയുക, റോപ്പിലൂടെ രക്ഷ കൊണ്ടുവന്ന് ഇപ്പുറത്തെ മറുകരയിലേക്ക് എത്തിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരായ ജെയ്സണും ജിൻസണും അതുപോലെയുള്ള എല്ലാ സുഹൃത്തുക്കളും അവിടെ ഒരേ മനസ്സോടുകൂടി ഒരുപാട് ആളുകൾ നാടൊന്നാകെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആംബുലൻസും അതുപോലെ തന്നെ ആ ഏരിയയിലുള്ള എല്ലാവരും സന്നദ്ധ പ്രവർത്തനത്തിനായി ഒരേ മനസ്സോടുകൂടി ആ മേഖലയിലേക്ക് എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്ന കാഴ്ചകൾ. ചൂരൽ മല ടൗൺ മുഴുവനായും നഷ്ടപ്പെട്ട്, അതായത് നശിഞ്ഞ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അവിടുത്തെ കച്ചവടക്കാരാണെന്നുണ്ടെങ്കിലും അവിടുത്തെ പ്രദേശവാസികളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ദുരിതം അനുഭവിക്കുന്ന ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എല്ലാ ഈ മേഖലയിൽ നിന്നുള്ളവരും സഹായഹസ്തങ്ങളായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസ് സർവീസും എല്ലാം ഒരേ മനസ്സോടുകൂടി അവർ അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകാനായിട്ട് അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. വെള്ളം, ഭക്ഷണം, അതുപോലെ തന്നെ വസ്ത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടവർക്ക് എല്ലാ സന്നദ്ധ സംഘടനകളും എത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾക്കിപ്പോൾ ഈ കാണാൻ കഴിയുന്നത്. ചൂരൽമല ആ ടൗണിൻ്റെ പ്രദേശത്തുള്ള അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ആളുകളും അതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന ആളുകളും എല്ലാം എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആംബുലൻസിനാണെന്നുണ്ടെങ്കിലും അവിടെ എത്തുന്ന ആളുകളെ ആണെന്നുണ്ടെങ്കിലും കൺട്രോൾ ചെയ്യാനും എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരും തയ്യാറായി നിൽക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതിനൊപ്പം തന്നെ അവിടെ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്ന കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് കാണാം. വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചൂരൽമല പ്രദേശത്തെ, അതായത് ടൗണിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും ദുഷ്കരമായ കാഴ്ചകളാണ് അവിടെയുള്ളത്. അപ്പോൾ താഴെ ഉള്ള കാഴ്ചകളും അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ കാഴ്ചകളും എല്ലാം വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം കണ്ടോ, ഒരു മനസ്സലിയിക്കുന്ന കാഴ്ചകളാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരും അതുപോലെ തന്നെ കുട്ടികളും എല്ലാവരും വളരെയധികം ദുഃഖത്തിലാണ്. എല്ലാവരും വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഈ വേളയിൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനും നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ അങ്ങോട്ട് എത്തിക്കാനും ഒത്തൊരുമിച്ച് നാടാകെ ഒത്തൊരുമിച്ച് കൈകോർക്കുന്ന ഈ സമയത്ത് നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ നിങ്ങളും ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും എല്ലാവരും സ്വമനസ്സാലെ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വയനാട്ടിലെ സുഹൃത്തുക്കൾ അയച്ചു തന്ന വീഡിയോ ആണ് ഞാൻ പങ്കുവെക്കുന്നത്. അവരനുഭവിക്കുന്ന ദുഃഖങ്ങൾ, അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ എത്രത്തോളം വ്യാപ്തിയുള്ളതാണെന്ന് നമുക്ക് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിലും ദുഷ്കരമായ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും അവിടുത്തെ ദുരി ദുരിതം അനുഭവിക്കുന്നതും എല്ലാമുണ്ട്. വരും ദിവസങ്ങളിൽ അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ സുഹൃത്തായ ജെയ്സണും അതുപോലെ തന്നെ വിനോദ് അങ്ങനെയുള്ള കുറച്ച് ആളുകൾ അയച്ചു തന്ന വീഡിയോകളാണ് ഇപ്പോൾ ഞാനിപ്പോൾ പങ്കുവെക്കുന്നത്. അവിടെ നാട്ടുകാർ ഒന്നടങ്കം ഒരേ മനസ്സോടെ ഒരേ മനസ്സാലെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ക്യാമ്പിലേക്ക് മാറ്റാനാണെന്നുണ്ടെങ്കിലും ഭക്ഷണം എത്തിക്കാനും വെള്ളം എത്തിക്കാനും അതുപോലെ അങ്ങോട്ടേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് പറഞ്ഞു കൊടുത്ത് തിക്കും തിരക്കും നിന്നൊക്കെ മാറ്റി എല്ലാ രീതിയിലും എല്ലാവരും വളരെയധികം സഹകരണത്തോടെയാണ്. അതുപോലെ ആംബുലൻസ് ഡ്രൈവർമാരില്ലാത്ത ആംബുലൻസ് ഏറ്റെടുത്ത് ഓടിക്കാനും കാര്യങ്ങളെല്ലാം എൻ്റെ സുഹൃത്തുക്കളായ ജിൻസണും കാര്യങ്ങളും എല്ലാം അവിടെ രക്ഷാപ്രവർത്തനത്തിലുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ എല്ലാവരെയും കണ്ടെത്തി ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകാൻ നമ്മളെ കണ്ട് ആവുന്ന സഹായങ്ങൾ നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദുരന്ത മേഖലയിലെ ഈ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കുന്നത്. ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ എല്ലാവരും, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത് ജെയ്സൺ, വിനോദ്, എല്ലാവരും എല്ലാവരും ഒരേ മനസ്സാലെ അവർ അവരുടെ ജോലിക്ക് വരെ പോവാതെ രാത്രി ആ രണ്ട് മണി സമയത്ത് തന്നെ ഈ ദുരന്ത മേഖലയിലെത്തിയവരാണ്. ഈ രണ്ട് ദിവസമായിട്ട് ഇവരവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ അവർക്ക് സഹായം ചെയ്യണമെന്നും പറ്റുന്നത് പോലെയൊക്കെ ചെന്ന് സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.